ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പ്രീമിയം ക്വാളിറ്റിയിൽ കോട്ടണിലും ടിഷ്യൂസിലും അടിപൊളി സിംഗിൾ സെറ്റ് മുണ്ട്. നമ്മുടെ കസ്റ്റമറുടെ എൻക്വയറി അനുസരിച്ച് നമ്മൾ സിംഗിൾ സെറ്റ് മുണ്ടിന്റെ അടിപൊളി കളക്ഷൻ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് കാണാം. ഓക്കെ, ഫസ്റ്റ് ഞാൻ വേറെ ഇരിക്കുന്ന ടിഷ്യൂസിൽ ചെറിയ ലൈനോട് കൂടിയാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ പ്രത്യേകത സ്ട്രെയിറ്റ് ലൈനോട് കൂടി വരുന്നതാണ്. അതിനകത്ത് സെറി വർക്കും കരയും കൂടെ ചേർന്നുള്ളതാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ 280 നമുക്ക് ധാവണി വരുന്നത്. കണ്ടേ, ഇതിന്റെ പ്രൈസ് വരുന്നത് 680. കണ്ടേ, ധാവണി നല്ല ലെന്ത് കിട്ടും നമുക്ക് കേട്ടോ. വണ്ണം ഉള്ളവർക്കും എന്നെക്കാളും വണ്ണം ഉള്ളവർക്കും ഒക്കെ നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും ധാവണി. കണ്ടേ, സൂപ്പർ കളർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ എല്ലാ സെറ്റ് സാരിയുടെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടേ, ഇതാണ് നമുക്ക് ധാവണി വരുന്നത്. ടസിൽസോട് കൂടിയാണ് നമുക്ക് ധാവണി വരുന്നത്. ടിഷ്യൂ മെറ്റീരിയൽ ആണ് കേട്ടോ. ടിഷ്യൂവിൽ സിംഗിൾ സെറ്റ് മുണ്ടാണ്. ഇതിന്റെ ധാവണി വരുന്നത് 280-ലാണ് കേട്ടോ. സൂപ്പർ സൂപ്പർ കളർ സെലക്ഷൻ ആണ് വരുന്നത്. ഞാൻ എല്ലാം നൂത്ത് കാണിക്കുന്നില്ല, എല്ലാത്തിന്റെയും കളേഴ്സുകൾ നിങ്ങൾ നോട്ട് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, അടിപൊളി കളറുകളാണ് എല്ലാത്തിനും. ഈ കര മാത്രം മാറി വരും, കര ചേഞ്ച് വരും. ചെറിയ വർക്ക് ഒരേ കണക്കത്തെ തന്നെ ആയിരിക്കും കേട്ടോ. ഓക്കെ, ആണ് നല്ല കോഫി ബ്രൗണിലും സെറി വർക്കിലുമാണ് നമുക്കിത് വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ സൂപ്പർ കളറിലാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് മൾട്ടി കളറിലാണ് കേട്ടോ. അടിപൊളി കളേഴ്സുകളാണ്. ഇതിന്റെ എല്ലാം നമ്മൾ സെറ്റ് സാരി കൊണ്ടുവന്നിരുന്നു. സെറ്റ് ഇതെല്ലാം സിംഗിൾ ആണ് വരുന്നത്, സിംഗിൾ സെറ്റ് മുണ്ടുമാണ് വരുന്നത്. എല്ലാവരുടെയും എൻക്വയറി അനുസരിച്ച് നമ്മൾ സിംഗിൾ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ വില വരുന്നത് 725 ആണ് കേട്ടോ. കണ്ടേ, ഇതിന് നമുക്ക് ഏത് ബ്ലൗസ് വേണമെങ്കിലും ഇടാം, കോൺട്രാസ്റ്റ് ഏത് ബ്ലൗസ് വേണമെങ്കിലും ഇടാം. ഇത് ഡബിൾ ഷെയ്ഡിലാണ് വരുന്നത്. ഓക്കെ, ഇത് സിംഗിൾ ഒരു ഒറ്റ ഇതേ ഉള്ളൂ, രണ്ടെണ്ണം ഇല്ല. ഒറ്റ വീതിയുള്ള കരയിൽ രണ്ട് സൈഡും ചെറിയ വർക്കോട് കൂടിയാണ് നമുക്ക് വരുന്നത്. ഇതിന്റെ എല്ലാം കണ്ടേ, ബോർഡർ വരുമ്പം ഇത്ര വീതിക്കാണ് ബോർഡർ വരുന്നത്. ഓക്കെ, ഇതിന്റെ ധാവണി ഇതാണ് വരുന്നത്. ധാവണി എല്ലാം 280-ലാണ് നമുക്ക് വരുന്നത്. സൂപ്പർ സൂപ്പർ കളറാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കോഫി ബ്രൗണും ചെറിയ വർക്ക് കൂടെ ചേർന്നാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മെറൂണും ചെറിയ വർക്ക് കൂടെ ചേർന്നാണ് വരുന്നത്.
കണ്ടേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ജയറാം പച്ച കളർ. ടിഷ്യൂല് വരുന്നതാണ്. ടിഷ്യൂല് നമുക്ക് ഫ്ലോറൽ പ്രിന്റിലാണ് നമുക്ക് ഇത് വന്നിരിക്കുന്നത്. കണ്ടേ, അടിപൊളി കളർ കോമ്പിനേഷൻ ആണ്. കളർ സെലക്ഷൻ അടിപൊളിയാണ് കേട്ടോ. ഇതിലെല്ലാം നമുക്ക് കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇടാം, അല്ലെങ്കിൽ സെയിം കളർ ബ്ലൗസ് തന്നെ യൂസ് ചെയ്താലും സൂപ്പർ ആയിരിക്കും. ഇതിന്റെ റേറ്റ്, നമ്മുടെ റേറ്റ് വരുന്നത് 795 ആണ് കേട്ടോ. നമ്മുടെ റേറ്റ് ആണ് പറയുന്നത്, നമ്മുടെ ഹോൾസെയിൽ റേറ്റ് ആണ്. ഓക്കെ, അടിപൊളി സെലക്ഷൻ ആണ് കേട്ടോ. സൂപ്പർ കളേഴ്സിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അത് തന്നെയാണ്, ടിഷ്യൂല് തന്നെയാണ്. പക്ഷെ നമുക്ക് ഇവിടുത്തെ വർക്കുകൾ മാറി മാറി വരും. ദാ കണ്ടോ, ഇതൊരു മയിലിന്റെ ഡിസൈൻ ഒക്കെ വരും കേട്ടോ. സൂപ്പറാണ്. സൂപ്പർ സൂപ്പർ കളക്ഷനാണ്. സൂപ്പർ സൂപ്പർ ഡിസൈനിലാണ് നമുക്കിത് വന്നിരിക്കുന്നത്. ഇതെല്ലാം ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ടിഷ്യൂസിലാണ് കേട്ടോ. ടിഷ്യൂസിൽ ഫ്ലോറൽ പ്രിന്റിലാണ് വരുന്നത്. ഇതിന്റെ വ്യത്യാസം ചിലതിനകത്ത് ഈ ബോർഡർ വീതി കൂടിയും വീതി കുറഞ്ഞും വരും കേട്ടോ. ഇത് ഇച്ചിരി വീതി കൂടുതലുണ്ട്. കണ്ട് ഇതിന് വരുന്നത് കുറച്ച് വീതി കുറവാണ് കേട്ടോ. ഇതിന്റെ എല്ലാം ധാവണി ഓർമ്മിക്കണം, 2.25 2.5 വരുന്നത്. പക്ഷെ നമുക്ക് വന്നിരിക്കുന്നത് 2.80 ധാവണി വരുന്നത്. ഓക്കെ, അടിപൊളി ഒരു പീക്കോന്റെ ഡിസൈൻ വരുന്നുണ്ട്. ഇത് ബ്ലാക്കിലാണ് വരുന്നത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളർ ഷെയ്ഡാണ് ബ്ലാക്ക്. സൂപ്പർ ഐറ്റം ആണേ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് കോട്ടനകത്താണ് കേട്ടോ. കോട്ടനകത്ത് അടിപൊളി ഐറ്റം ആണ്. ടെമ്പിൾ ഡിസൈനകത്താണ് വരുന്നത് കേട്ടോ. കോപ്പർ വർക്കിൽ ടെമ്പിൾ ഡിസൈന്റെ കരയുടെ വർക്കാണ് വരുന്നത്. കണ്ടേ, അടിപൊളിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ഇത്. പണ്ട് മുതലേ എല്ലാവരും ഈ ഒരു ഡിസൈന് ഇപ്പോഴും എല്ലാവരും ചോദിക്കുന്നത് ഈ ഒരു ടെമ്പിൾ ഡിസൈനാണ്. ദാ ഒരു ഗ്രീൻ ആണ് കേട്ടോ, ഡാർക്ക് ഗ്രീൻ ആണ് ഈ വരുന്നത്. ബ്ലാക്ക് അല്ല, കണ്ടാൽ ഒരു ബ്ലാക്ക് ആയിട്ട് തോന്നും, പക്ഷെ ഇത് ഗ്രീൻ ആണ്. ഓക്കെ, ഇതെല്ലാം ധാവണി വരുന്നത് 2.80 ആണ്. ഓക്കെ, ഇതിന്റെ റേറ്റ് വരുന്നത് നമുക്ക് 630 ആണ് കേട്ടോ. ഇത് നമ്മുടെ റേറ്റ് ആണ്, ഹോൾസെയിൽ റേറ്റ് ആണ്. ഞാൻ പ്രത്യേകം പറയുകയാണ്, നമ്മുടെ റേറ്റ് ആണ് 780. പക്ഷെ ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. ക്വാളിറ്റി അടിപൊളി ക്വാളിറ്റിയാണ്, പ്രീമിയം ക്വാളിറ്റിയിലാണ് നമ്മൾ ഈ റേറ്റിൽ കൊണ്ടുവരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഗോൾഡൻ വർക്കാണ് കേട്ടോ. സിമ്പിൾ ആയിരിക്കും. നമുക്ക് ഇതിനകത്ത് ഗോൾഡൻ കളർ ബ്ലൗസോ കോൺട്രാസ്റ്റ് ബ്ലൗസോ എല്ലാം യൂസ് ചെയ്യാം. അടിപൊളിയാണ് കേട്ടോ. കണ്ടേ, നെക്സ്റ്റ് കോപ്പർ ഡിസൈൻ തന്നെ വന്നിട്ട് ഈ കര വന്ന് മാറി വരും. ഓക്കെ, ദാ.
നെക്സ്റ്റ് കോട്ടനകത്ത് തന്നെ വരുന്നതാണ്. കോട്ടനകത്ത് തന്നെ നല്ല വർക്ക് കണ്ടോ, വർക്ക് മാറി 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 വരും. ഓക്കെ, സൂപ്പർ കളറാണേ, കരയുടെ കളറാണ്, സൂപ്പർ. ഈ ഡിസൈൻ സൂപ്പറാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നമുക്ക് 630 ഉള്ളു കേട്ടോ. 630-ലൊക്കെ അടിപൊളിയായിട്ടാണ് വരുന്നത്. സൂപ്പർ ഐറ്റം ആണ്. ഇതുണ്ട്, ഇത് ത്രെഡ് വർക്ക് ആണ് കേട്ടോ. ഇതിന്റെ പ്രത്യേക ത്രെഡ് വർക്കാണ്. ഇത് പോകുന്നവർക്കെല്ലാം ത്രെഡ് വർക്കും സെറി വർക്കും കൂടെ ചേർന്നാണ് വരുന്നത്. സൂപ്പർ ഐറ്റം ആണ്. ഇതിനും ഇതിന്റെ ധാവണി വരുന്നത് 280 കേട്ടോ. ഇതെല്ലാം ത്രെഡ് വർക്കിലാണ് വരുന്നത്. സൂപ്പർ ഐറ്റം ആണ്. കണ്ടേ, ഇത് വന്നിട്ട് ഒരു നേവി ബ്ലൂവും സെറി വർക്കും കൂടെ ചേർന്നാണ് വരുന്നത്. കണ്ടേ, ഇത് വന്നിട്ട് ഒരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇത് വന്നിട്ട് ഒരു വാടാമുല്ല കളർ. ഇത് നല്ലൊരു ഗ്രീൻ ആണ് വരുന്നത്. അപ്പൊ അടിപൊളി ഐറ്റം ആണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്ന അറിയാലോ, അയത്തിൽ പുളിയത്തുമുക്ക് ഇർഷാദ് ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഓൺലൈനായിട്ട് വേണമെങ്കിൽ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് വാങ്ങാം. ഓക്കെ.